എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന വിവിധ ഇനം പന്നൽ ചെടികളുണ്ട്. അവയെ നമുക്ക് നമ്മുടെ ഗാർഡൻ അലങ്കരിക്കുന്നതിനായി ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഈ സസ്യങ്ങളെ ഫേണുകൾ എന്ന് അറിയപ്പെടുന്നു. ഇത് നമ്മുടെ ഗാർഡനിലെ ഫിഷ് ബോൺ ഫേണിൻ്റെ ഇനത്തിൽപ്പെടുന്ന പ്ലാന്റാണ്. നിലത്താണ് നമ്മൾ ഈ plant വെച്ചിട്ടുള്ളതെങ്കിൽ ദാ ഇതുപോലെ പ്ലാന്റിൻ്റെ വേര് പൊട്ടി പുതിയ plant കിളിർത്ത് വരുന്നതായിട്ട് നമുക്ക് കാണാവുന്നതാണ്. ഇതിൻ്റെ അടിയിൽ ചെറിയ കിഴങ്ങുകളുണ്ട്. നാൽപ്പത് മുതൽ തൊണ്ണൂറ് സെൻറ്റിമീറ്റർ വരെയാണ് ഇതിന് ഉയരം വെക്കുന്നത്. ചില സന്ദർഭങ്ങളിൽ ഒന്നര മീറ്റർ വരെയും ഉയരം വെക്കാറുണ്ട്. നമ്മുടെ ഗാർഡൻ അലങ്കരിക്കുന്നതിനായി പുതിയ ഫേണുകളെ നമുക്ക് എങ്ങനെ വെച്ച് പിടിപ്പിക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ മണ്ണ് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഫേണുകളുടെ തൈ നമ്മൾ വേര് പൊട്ടിപ്പോകാതെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സാധാരണ മണ്ണിലേക്ക് അത്യാവശ്യം വലിയ കുഴിയുണ്ടാക്കി കുഴിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ഒരു വളങ്ങളും നൽകിയില്ലെങ്കിൽ കൂടിയും ഫിഷ് ബോൺ fern നമ്മൾ മണ്ണിൽ നട്ടുപിടിപ്പിക്കുമ്പോൾ വളർന്നു കിട്ടുന്നതായി കാണാം. ബ്രൈറ്റായിട്ടുള്ള സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വേണം fish bone fern വെക്കാൻ. എന്നിരുന്നാലും ഡയറക്റ്റ് സൺലൈറ്റ് ഈ ചെടി ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു സെമി ഇൻഡോർ പ്ലാന്റായി നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണിത്. ഈർപ്പമുള്ളതും തണലുള്ളതുമായിട്ടുള്ള സ്ഥലങ്ങളിലും ചതുപ്പ് നിലങ്ങളിലുമൊക്കെയാണ് ഈ fern നന്നായിട്ട് വളരുന്നത്. ഈ ചെടിയെ നമുക്ക് നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റായിട്ടും വളർത്തിയെടുക്കാവുന്നതാണ്. പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുമ്പോൾ മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് പോട്ട് ഫില്ല് ചെയ്തതിന് ശേഷം ഈ plant നട്ടു വളർത്തിയാൽ മതിയാവും. ഈ ചെടി നിലത്ത് നമ്മൾ നട്ടുപിടിപ്പിക്കുമ്പോൾ നന്നായിട്ട് അവ പടർന്നു പിടിക്കും. അതിനാൽ തന്നെ യഥാസമയങ്ങളിൽ നമ്മൾ ഈ ചെടിയുടെ വ്യാപനത്തെ നിയന്ത്രിച്ച് നിർത്തേണ്ടതാണ്. ഈ ഫേണുകൾ ഈർപ്പം ഇഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ ദിവസത്തിൽ ഒരിക്കൽ നമുക്ക് ഇത് നനച്ചു കൊടുക്കാവുന്നതാണ്. മഴക്കാലത്തും വേനൽക്കാലത്തുമൊക്കെ നമ്മുടെ ഗാർഡൻ വളരെ ഗ്രീനിയായിട്ട് കാണപ്പെടുവാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമുക്ക് തീർച്ചയായും ഇത്തരത്തിലുള്ള ഫേണുകൾ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. വലിയൊരു കെയറിംഗ് ഒന്നും ആവശ്യമില്ലാത്ത ഒരു plant കൂടിയാണിത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.